ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. തൽഖീൻ എന്ന് പറഞ്ഞാൽ എന്താണ്, എന്തുകൊണ്ടാണ് അതിനെ നമ്മൾ എതിർക്കുന്നത് എന്നാണ് ചോദ്യം. തൽഖീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് സാധാരണയായിട്ട് ഉദ്ദേശിക്കുന്നത് ഖബറടക്കി കഴിഞ്ഞാൽ മണ്ണൊക്കെ ഇട്ട് മൂടിക്കഴിഞ്ഞ് ആ സമയമാകുമ്പോൾ മുക്രിയാണ് സാധാരണ വരാറുള്ളത്. എന്ന് പറഞ്ഞാൽ ബാങ്ക് കൊടുക്കുന്ന ആൾ വരും, എന്നിട്ട് അല്ലെങ്കിൽ ഖത്തീബോ ആരെങ്കിലും ഒരു മൂലയിൽ വന്നിട്ട് എന്ത് ചെയ്യും, ഒരു പേജ് വായിക്കും. ആ പേജിൻ്റെ ചുരുക്കം എന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് മലക്കുകൾ വരും, ഇങ്ങനെ പരുക്കന്മാരായ മലക്ക് വരും, എന്നിട്ട് പിന്നെ പിടിച്ചിരുത്തും, ചോദ്യങ്ങൾ ചോദിക്കും, അപ്പോൾ ഇന്നെ ഉത്തരങ്ങൾ പറഞ്ഞോ എന്നാണ് പറയുന്നത്. ആ തൽക്കീന് തൽക്കീന് ഞാൻ വായിക്കാം. അസ്സലാമു അലൈക്കും ദാറ ഖൗമി മുഅ്മിനീൻ വ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് വ ഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ ഫമൻ സുഹ്സിയ അനിൻ നാരി വഉദ്ഖിലൽ ജന്ന ഫഖദ് ഫാസ് വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ യാ അബ്ദല്ലാഹി ഇബ്നു അമത്തില്ലാഹ് ഹവ്വാ ഉദ്കുറിൽ അഹ്ദ അല്ലദീ കുൻത അലൈഹി ഫീ ദാരിദ് ദുനിയാ വഖറജ്ത അലൈഹി ഇലാ ദാരിൽ ആഖിറ കുൻത തഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅന്ന മുഹമ്മദർ റസൂലുള്ളാഹ് വതഷ്ഹദു അന്നൽ മൗത ഹഖ് വഅന്നൽ ഖബ്റ ഹഖ്കുൻ വഅന്ന സുആല ഹഖ്കുൻ വഅന്നൽ ബഅസ ഹഖ്കുൻ വഅന്നൽ ഹിസാബ ഹഖ്കുൻ വഅന്നൽ ജന്നത ഹഖ്കുൻ വഅന്നൻ നാറ ഹഖ്കുൻ വഅന്ന ലിഖാ അല്ലാഹി തബാറക വതആല ഹഖ്കുൻ ഇദാ ജാഅകൽ മലക്കാനിൽ കരീമാനിൽ ഹായിലാനിൽ മുസമ്മയാനി ബിമുൻകരിൻ വനകീരിൻ ഫഅൈഖലാക വഅജ്ലസാക വസഅലാക മൻ റബ്ബുക വമൻ നബിയുക വമാ ദീനുക വമാ കിബ്ലതുക വമൻ ഇഖ്വാനുക ഫഖുൽ ലഹുമാ ബിലിസാനിൻ തലികിൻ ഫസീഹിൻ ബിലാ ജസഇൻ വലാ ഫസഇൻ അല്ലാഹു റബ്ബി വമുഹമ്മദുൻ നബിയ്യി വൽ ഇസ്ലാമു ദീനി വൽ കഅബതു കിബ്ലതി വൽ മുസ്ലിമൂന ഇഖ്വാനി. ഇത് മൂന്ന് തവണ പറയണമെന്നാ. എന്ത്? അതായത് മൻ റബ്ബുക വമൻ നബിയുക വമാ ദീനുക വമാ കിബിലത്തുക വമൻ ഇഖ്വാനുക എന്നുള്ള അത് മുതൽ വൽ മുസ്ലിമൂന ഇഖ്വാനി എന്നുള്ളത് വരെ മൂന്ന് പ്രാവശ്യം പറയണം. എന്നിട്ട് സബ്ബ സബ്ബത്തകല്ലാഹു ബിൽ ഖൗലി സാബിത് യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക റാളിയതൻ മർളിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി.
ഇതും പറഞ്ഞ് മൂന്ന് സ്വലാത്ത്, മൂന്നോ പത്തോ ഒക്കെ സ്വലാത്തൊക്കെ ചൊല്ലി പിരിയുക. ഇതാണ് തൽഖീൻ എന്ന് പറയുന്നത്. സത്യത്തിൽ ഇത് ഇത് വളരെയധികം ഇതിൻ്റെ ഒരു ബുദ്ധിമോശം നിങ്ങൾ ആലോചിച്ച്, മനുഷ്യൻ മരിച്ചു പോയിരിക്കുകയാണ്, കബറടക്കം ചെയ്തു, എന്നിട്ട് പറയ പറയാണ് എൻ്റെ അടുക്കൽ വളരെ ഭീകരന്മാരായിട്ടുള്ള ഭയപ്പെടുത്തുന്നവരായ രണ്ട് മലക്കുകൾ വരും. മുൻകർ നക്കീർ എന്നാണ് അവരുടെ പേര്. അവർ നിന്നെ എഴു ഉണർത്തും, എഴുന്നേറ്റിരുത്തും, എന്നിട്ട് ചോദിക്കും, ആരാണ് നിൻ്റെ റബ്ബാരാണ് നബിയെ, എന്താണ് നിൻ്റെ ദീൻ, ഏതാണ് നിൻ്റെ കിബില, ആരാണ് നിൻ്റെ സഹോദരങ്ങൾ എന്നൊക്കെ ചോദിക്കുന്ന. അപ്പോൾ നീ നല്ല ഭാഷയിൽ പ്രസന്നവദനായിക്കൊണ്ട്, വാചാലനായിക്കൊണ്ട്, ഭയം കൂടാതെ, വിഭ്രമം കൂടാതെ സ്ഫുടമായിട്ട് നീ പറയൂ. എന്ത്? അള്ളാഹു റബ്ബി വ മുഹമ്മദ് നബിയെ, അള്ളയാണ് എൻ്റെ റബ്ബ്, മുഹമ്മദാണ് എൻ്റെ നബി, ഇസ്ലാമാണ് എൻ്റെ മതം, കഅബയാണ് എൻ്റെ കിബില, മുസ്ലിമൂനാണ് മുസ്ലിങ്ങളാണ് എൻ്റെ സഹോദരങ്ങൾ എന്നൊക്കെ നീ പറയുന്ന. അപ്പോൾ മരിച്ചു പോയാൽ കേൾക്കുമോ എന്ന് മാത്രമല്ല, അറബി അറിയാം അവർക്ക് എന്താണെന്നുള്ളത് അറി അതും അറിയില്ല. ഈ അപ്പോൾ എന്തൊരു അബദ്ധ, എത്ര ബുദ്ധിമോശമാണ് ചെയ്യുന്നത്. ആ എന്ന് മാത്രമല്ല, ഇങ്ങനെ ഒരു കർമ്മം ദീനിൽ പുണ്യകരമാണ് എന്ന് വിചാരിച്ചു കൊണ്ടാണ് ഇപ്പോൾ ധാരാളം ആളുകൾ, സമസ്തക്കാർ, മുസ്ലിയാക്കന്മാരൊക്കെ ഇത് ചെയ്യുന്നത്. ഇത് ചെയ്താൽ പൈസ കൊടുക്കണം കേട്ടോ, വേറെ കാര്യം. ചെയ്യുന്നതിന് മുസ്ലിയാർക്ക് പൈസ കൊടുക്കണം. അപ്പോൾ ഇത് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ വിശ്വസിക്കുന്ന, അന്ത്യദിനത്തിൽ വിശ്വസിക്കുന്ന മുഅ്മിനായൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇത് ചെയ്യാൻ പാടില്ല എന്ന് മാത്രമല്ല, ആരെങ്കിലും ഇത് ചെയ്യുന്നത് കണ്ടാൽ ഇത് തെറ്റാണെന്ന് അവരോട് പറയണം. കാരണം എന്താ? ഇത് അള്ളയും റസൂലും പഠിപ്പിച്ചതല്ല, സ്വഹാബത്ത് പഠിപ്പിച്ചതല്ല, ഇത് ബിദ്അത്താണ്. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ഹദീസുകളും ദുർബലമാണ്, ചിലതൊക്കെ മൗലു ആണ്. സഹോദരങ്ങളെ, സമയദൈർഘ്യം ഭയന്നുകൊണ്ട് ഞാൻ അത് ചൂണ്ടിക്കാണിക്കുന്നില്ല. ഒരു സൂചന മാത്രം പറയുകയാണ്. മഹാനായിട്ടുള്ള ഇമാം ഷൗക്കാനി റഹിമഹുല്ല തൻ്റെ നെയ്ലുൽ ഔത്താറിൽ ഇതുമായി ബന്ധപ്പെട്ട വചനങ്ങൾ വന്നിട്ട് കൊടുത്തിട്ട് സവിസ്തരം പറയുന്നുണ്ട്. അതിൻ്റെ എല്ലാ സനദുകളിലും അങ്ങേയറ്റത്തെ പോരായ്മകൾ, ദുർബലതകളുണ്ട്. തെളിവിന് കൊള്ളാൻ കഴിയാത്ത, തെളിവിന് പറ്റാത്ത വചനങ്ങളാണ് ഈ തൽക്കീനുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഇത് നമ്മൾ ചെയ്യാൻ വേണ്ടി പാടില്ല. ഇത് ബിദ്അത്താണ്, ഇതുകൊണ്ട് പ്രയോജനമില്ല, ഇത് മതത്തിനെതിരാണ്, കുറ്റകരമാണ് എന്ന് ഒന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഇന്ന് വിട്ടു നിൽക്കുക. പിന്നെ തസ്ബീത്താണ് വേണ്ടത്. തസ്ബീത്ത് എന്ന് പറഞ്ഞാൽ ഈ മലക്കുകൾ ചോദ്യം ചോദിക്കുന്ന സമയത്ത് ഉത്തരം തോന്നിപ്പിച്ചു കൊടുക്കാനും, അതുപോലെ ഖബറിൽ ഭയമില്ലാതിരിക്കാനും, ഖബർ അദ്ദേഹത്തിന് ഈ മരണ മരണപ്പെട്ട് കിടക്കുന്ന ആൾക്ക് മഗ്ഫിറത്തും മർഹമത്തിനൊക്കെ ഉണ്ട് വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനയാണ്. അത് ഹദീസിൽ വന്നതാണെന്ത്? ഇസ്തഗ്ഫിറു ലി അഖീ, നിങ്ങളുടെ സഹോദരൻ്റെ, ലി അഖീക്കും, നിങ്ങളുടെ സഹോദരൻ്റെ പാപങ്ങൾ പൊറുക്കാൻ നിങ്ങൾ എന്ത് ചെയ്യുക? പാപമോചനം തേടുക. ഫ ഇന്നൽ ഫ ഇന്നഹുൽ ആന യുസ്അൽ. ഇമാം അബൂദാവൂദ് അദ്ദേഹത്തിന്റെ സുനനിൽ പറയുന്നുണ്ട്, അദ്ദേഹം ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടാൻ വേണ്ടി പോകുക, അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക? അദ്ദേഹത്തിന് വേണ്ടി ഇസ്തിഗ്ഫാറിന് തേടുക. വസ്അലു ലഹു തസ്ബീത്ത്, തസ്ബീത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക എന്ന്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? അങ്ങനെയുള്ള പ്രാർത്ഥനകൾ, തസ്ബീത്തിന്റെ പ്രാർത്ഥനകൾ നടത്താം. അതിന് പ്രത്യേകമായ ലഫ്ലുകൾ നബി പഠിപ്പിച്ചിട്ടില്ല, നമുക്കിഷ്ടമുള്ള ലഫ്ലുകൾ ഉപയോഗിക്കാം. പക്ഷേ അതിൻ്റെ അർത്ഥം എന്തായിരിക്കണം? അള്ളാഹുവെ, മലക്കുകൾ ചോദ്യം ചെയ്യുമ്പോൾ ഉത്തരം തോന്നിപ്പിച്ചു കൊടുക്കണേ, ഏ അള്ളാഹുവെ ചോദ്യം ചോദിക്കണ സമയത്ത് അദ്ദേഹത്തിന് ധൈര്യം സ്ഥൈര്യം നൽകണമേ, അദ്ദേഹത്തിൻ്റെ പാപങ്ങൾ പുറത്തു കൊടുക്കണേ, അദ്ദേഹത്തിന് റഹ്മത്ത് ചെയ്യണേ എന്നൊക്കെ. ഇപ്പോൾ സാധാരണയായിട്ട് നമ്മൾ ചൊല്ലി വരാ വല ചെല്ലുന്നത് ചൊല്ലി വരാറുള്ളത് അല്ലാഹുമ്മ സബ്ബിത്തുഹു ഇൻദ സുആൽ, അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്, അല്ലാഹുമ്മ ജാഫിൽ ഖബർ അൻ ജംബൈഹി, അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു, അല്ലാഹുമ്മ ആമിൻഹു മിൻ കുല്ലിൽ ഫസഅ മിൻ കുല്ലിൻ മിൻ കുല്ലി ഫസഅ എന്നുള്ളതാണ്. അതായത് അല്ലാഹുമ്മ സബ്ബിത്തുഹു ഇൻദ സുആൽ, അല്ലാഹുവേ ചോദ്യ സമയത്ത് അദ്ദേഹത്തിന് സ്ഥൈര്യം നൽകണമേ. അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്, അല്ലാഹുവേ അദ്ദേഹത്തിന് നീ ഉത്തരം തോന്നിപ്പിച്ചു കൊടുക്കണമേ. അല്ലാഹുമ്മ ജാഫിൽ ഖബർ അൻ ജംബൈഹി, അദ്ദേഹത്തിൻ്റെ ഇരു പാർശ്വഭാഗങ്ങളും നീ വിശാലമായി കൊടുക്കണമേ ഖബറിലെ, ഖബറിൻ്റെ രണ്ട് ഭാഗങ്ങളും. അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു, അല്ലാഹുവേ അദ്ദേഹത്തിന് പുറത്തു കൊടുക്കണേ, കരുണ ചെയ്തു കൊടുക്കണേ, മഗ്ഫിറത്തും അർഹമത്തും നൽകണേ എന്നർത്ഥം. അല്ലാഹുമ്മ ആമിൻഹു മിൻ കുല്ലി ഫസ, എല്ലാ ഭയ ഭയപ്പാടിൽ നിന്നും എല്ലാ ഭയാനകമായ അവസ്ഥയിൽ നിന്നും അദ്ദേഹത്തിന് നിർഭയത്വം നൽകണമേ. ഇതാണ് വേണ്ടത്. അപ്പൊ ഈ രൂപത്തിലുള്ള തസ്ബീത്ത് നമുക്ക് നടത്താൻ, തൽക്കീന് നടത്താൻ ഒരു തെളിവില്ലാതെ ബിദ്അത്താണ് എന്നാണ് ഉണർത്താനുള്ളത്. അല്ലാഹു അലം. വസല്ലല്ലാഹു വസല്ലം അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.